അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ഈ സ്റ്റേജിൽ ഇന്ന് ഇരിക്കുന്ന ഒരുപാട് അനവധി സയ്യിദന്മാരാണ്. ഓരോരുത്തർ പേരെടുത്ത് ഞാൻ പറയുന്നത് ശരിയല്ല, ഇതൊക്കെ എൻ്റെ എൻ്റെ മൂത്തവരാണ്. ആ സയ്യിദന്മാർ, ആലിമ്യങ്ങൾ, ഈ സദസ്സിലിരിക്കുന്ന മുത്തആലിമ്യങ്ങൾ, മറ്റുള്ള ഉമറാക്കളും ഉലമാക്കളും ഒക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ എൻ്റെ മുഹിബ്ബുകളായ എൻ്റെ സഹോദരന്മാരുണ്ട്, സഹോദരിമാരൊക്കെ ഉണ്ട്. ഞാൻ സമയം ഇവിടെ കളയല്ല, അതൊരു ഉചിതമല്ല. കാരണം ബഹുമാനപ്പെട്ടവർ ഇവിടെ വേദിയിലുണ്ട്. നമ്മൾ സമയം പാഴാക്കാതെ എട്ടര മണിയാകുമ്പോൾ പ്രസംഗം നിർത്തി ഒൻപത് മണിയാകുമ്പോൾ ദുആ അവസാനിച്ച് പിരിയണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആ ഇതിലുള്ള ആ കെട്ട് ആ നമ്മൾ കേൾക്കുന്ന ഇൽമിൽ നമ്മൾ കേൾക്കുന്ന ഇൽമ നമുക്കത് ഉൾക്കൊള്ളാനും അത് പ്രാബല്യത്തിൽ വരുത്തി നമ്മളാ ജീവിതം മുന്നോട്ട് നയിക്കാനും നല്ലതായ നിലയിൽ പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ ഇന്ന് ഏവരും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് ഖാജയുടെ ചരിത്രം ഞാൻ രണ്ട് മൂന്ന് മാസത്തോളമായിട്ട് ഓരോ ആഴ്ചകളും ഇവിടെ ക്ലാസ് എടുത്ത് വരുന്നുണ്ട്. ആ ചരിത്രങ്ങളെല്ലാം വിശദീകരിച്ച് അവസാനം കഴിഞ്ഞ വ്യാഴാഴ്ച ഖാജയുടെ വഫാത്ത് ദിനമായ ആ ചരിത്രം അവസാനിച്ചു. ഇനി എപ്പോഴും ആ ചരിത്രം പറയുന്നത് ശരിയല്ല. അതുകൊണ്ട് ഇന്ന് നമ്മളിവിടെ നടക്കുന്നത് അജ്മീർ ഖാജയുടെ ഉറൂസാണ്, അനുസ്മരണമാണ്. അതുപോലെ മുപ്പത്തിമൂന്നാം ദിക്കർ വാർഷികവും. മുപ്പത്തിമൂന്ന് വർഷത്തോളമായി ഞാൻ ദിക്കർ തുടങ്ങിയിട്ട് ആദ്യമായിട്ട് ഞാൻ ബഹുമാനപ്പെട്ട നമ്മളെ ഷെയ്ഖുന മടവൂർ സി എം വലിയുള്ളാഹിനായിട്ടാണ് ബന്ധപ്പെടുന്ന ഹയാത്തുള്ള കാലത്ത്. അങ്ങനെ ബന്ധപ്പെടാനുള്ള കാരണം എന്ന് വെച്ചാൽ യാദൃശ്ചികമായിട്ട് ഞാൻ അങ്ങോട്ട് പോയി എന്ന് അല്ല, കാരണം യാദൃശ്ചികമായിട്ട് ഇനി എത്തിച്ചേർന്നാണ് എൻ്റെ കൂടെ എന്നെ കൊണ്ടുപോയത്. ഞങ്ങളെ കുടുംബത്തിലുള്ള ചേളാരിയിൽ താമസിക്കുന്ന പൂക്കോയത്തങ്ങൾ, ജമല്ലയിലെ പൂക്കോയത്തങ്ങളെ മകൻ ഷറഫുദ്ദീൻ തങ്ങളാണ് എന്നെ അന്നത്തെ കാലത്ത് കൊണ്ടുപോയത്. ആ സമയത്ത് ഞാനൊരു ആ ഒരു വാക്ക് പറയാണ്. ആ സമയത്ത് അദ്ദേഹം മക്കത്താണ്. മക്കത്ത് നിന്ന് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരനായിട്ട് എന്നെയാണ് എടുക്കൽ. അങ്ങനെ ആ വന്നൊരു സമയത്ത് അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ടിന് എന്തോ ഒരു തകരാറ് വന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കോഴിക്കോട് ബാഫയ്ക്ക് തങ്ങളെ ഓഫീസിൽ പാസ്പോർട്ട് അവിടെ കയറി അവിടെ ചെന്നപ്പോൾ ഈ പാസ്പോർട്ട് ഇവിടെ ശരിയാവില്ല, തിരുവനന്തപുരം പോകണമെന്ന് പറഞ്ഞു. പക്ഷെ അന്നത്തെ കാലത്ത് തിരുവനന്തപുരത്ത് പോകണമെങ്കിൽ എപ്പോഴും ഇന്നത്തെ പോലെയുള്ള വാഹനങ്ങളില്ല, ട്രെയിനുകളൊന്നുമില്ല. അങ്ങനെ ട്രെയിൻ ഞങ്ങൾ ബുക്ക് ചെയ്ത് ഞങ്ങൾ മടവൂർ സി എം വലിയുള്ളാഹിൻ്റെ അന്ന് കോഴിക്കോട് ഷെയ്ഖിൻ്റെ പള്ളിൻ്റെ ബാക്കിലുള്ള വീട്ടിലാണ് അവിടെ താമസിക്കുന്നത്. അവിടെ ചെന്നപ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്, ഒരുപാട് ക്യൂ ഇങ്ങനെ വരിയായിട്ട് നിൽക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മൾ അദ്ദേഹത്തിനെ വിളിക്കൽ കോയമ്പത്തങ്ങൾ എന്നാണ്. അപ്പോൾ ആ അദ്ദേഹം എൻ്റെ കൈ പിടിച്ചു. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇവിടെ എന്താ കാണാ, ഇവിടെ എന്താണ് സംഭവം, ഇത് ഡോക്ടറാണോ എന്താണ്? അല്ല ബിരിയാണി. ആ സമയത്താണ് അവിടെ വാതിൽക്ക് നിൽക്കുന്ന ഒരു ഉസ്താദ് ഇപ്പോൾ വന്ന രണ്ട് സയ്യിദന്മാരെ ഇങ്ങോട്ട് വിളിക്കുന്നുണ്ട്. ഞാൻ അത്ഭുതപ്പെട്ടു. ഇപ്പോൾ വന്ന രണ്ട് സയ്യിദന്മാർ, ആ രണ്ട് സയ്യിദന്മാർ ആരായിരിക്കും? നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുകയാണ്. അപ്പൊ നമ്മളെ തന്നെ വിളിക്കുന്നു. ചെന്നു. ആ സമയത്ത് അവിടെ ചെന്ന് സലാം, അദ്ദേഹം മഹാനവറുകൾ ആ കട്ടിൽ നല്ല സ്വന്തമായിട്ട് കിടക്കുകയാണ്. ആ മുഖത്തിൻ്റെ തേജസ് നല്ലൊരു പ്രകാശമുള്ള മുഖമാണ്. ആ മകൾ കിടക്കുന്നു. ചെന്ന് സലാം ചൊല്ലി കൈ പിടിച്ച് അദ്ദേഹം എൻ്റെ കൈ പിടിച്ച് എൻ്റെ തലേൻ്റെ മുതൽ അത് എൻ്റെ കാലിൽ അത് വരെ ഒരൊറ്റൊരു ഒഴിച്ചിൽ അത് മൂന്ന് പ്രാവശ്യം അങ്ങനെ ശരി തടവി. അന്ന് മുതൽ എൻ്റെ മനസ്സുകൾക്കെല്ലാം ഒരു മാറ്റം വന്ന് പിന്നീട് എനിക്ക് സ്നേഹിതന്മാരോ മറ്റുള്ളവരോ ഒന്നുമില്ലാത്ത ഒരു ജീവിതത്തിലേക്ക് ഞാൻ നയിക്കാൻ തുടങ്ങി. അതിനുശേഷമാണ് പിന്നീട് ഞാൻ അന്തർപ്പാപ്പാന മറ്റുള്ള ഓരോ മഹാന്മാരും ഒക്കെ ബന്ധപ്പെടുന്നു. അതിനുശേഷം ഞാൻ ചാവക്കാട് കോയമുത്തങ്ങളെയും ബന്ധപ്പെടുന്നു. കോയമുത്തങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ കോയമുത്തങ്ങൾ പറഞ്ഞത്, കോയമുത്തങ്ങളാണ് ഹുറൂഫിൻ്റെ റിയാദകളും ബദ്രിയത്തിൻ്റെ റിയാദകളും ഒക്കെ അന്ന് നിർവഹിച്ച് ആ റിയാദയിലൊക്കെ കഴിഞ്ഞുകൂടി ഇപ്പോൾ ഒന്നും വെളിവിലാക്കണ്ട എന്ന് പറഞ്ഞ് വഫാത്താകുന്നതിൻ്റെ ഒരു വർഷം മുമ്പാണ് അദ്ദേഹം ബഹുമാനപ്പെട്ട കല്ലൂർ ഉസ്താദിനെ, കല്ലൂർ മൊയ്തുകുട്ടി ഉസ്താദിനെ വിളിച്ചിട്ട് പറയുന്നത്, കല്ലൂർ ഇതിൻ്റെ കുട്ടിയാണ് കേട്ടോ എന്ന്. അങ്ങനെയാണ് അന്ന് അവരൊക്കെ അറിയുന്നത്. അങ്ങനെ ഒരുപാട് മഹാന്മാരെറ്റും. അതിനുവേണ്ടി ഞാൻ ഇടുക്കിയിൽ ഒരുപാട് വർഷം നിന്ന്, ഇടുക്കിക്കാരൊക്കെ അവിടെ ഉണ്ട്. ആ സമയത്ത് അന്തുർപ്പാപ്പ അവിടെ ഉണ്ട്. അവിടെ ഒരു പള്ളി ഉണ്ടാക്കി ആ സ്വലാത്ത് നടത്തി, അവിടെ സ്വലാത്ത് അവിടെയുണ്ട്, സ്വലാത്ത് അവിടെ നടത്തി. അതിൽ കിട്ടുന്ന വരുമാനം കൊണ്ട് അവിടെ ഒരു പള്ളി നിർമ്മിച്ചു. ആ പള്ളിയുടെ ഉദ്ഘാടനം നമ്മൾ ബഹുമാനപ്പെട്ട മർഹൂം സയ്യിദ് ഹൈദരി ശിഹാബ് തങ്ങള്, അതുപോലെ സ്വലാത്ത് നഗറിലെ ഖലീൽ തങ്ങള്, അതുപോലെ അന്തുർപ്പാപ്പ തഴവ് ഉസ്താദ് അവരുകളെ കഴിഞ്ഞു ആ പള്ളി ഉദ്ഘാടനത്തിനൊക്കെ വന്നിരുന്നു. ഇടുക്കിക്കാർ ഇവിടെ സദസ്സിലുണ്ട്.
അങ്ങനെ ഒരുപാട് മഹാന്മാരായിട്ടുള്ള ആ ബന്ധങ്ങൾ, ആ ബന്ധങ്ങളെ കൊണ്ട് അൽഹംദുലില്ലാ ഇന്ന് ഇതുവരെയും എത്തിച്ചേരാൻ കഴിഞ്ഞു. ഒരുപാട് ആളുകൾ, അനവധി ആളുകൾ അവരുടെ പ്രയാസങ്ങൾ വന്ന് പറയുമ്പോൾ അള്ളാഹുവിനെ മുൻനിർത്തി ആ മഹാന്മാരെ മുൻനിർത്തി പറയുമ്പോൾ അവർക്ക് ഓരോരുത്തർക്കും സന്തോഷകരമായിട്ട് ഓരോ വാക്കുകളും അവർക്ക് അവരവരുടെ ഫലങ്ങളാണ് കേൾക്കാൻ സാധിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയും ഇവിടുന്ന് അങ്ങോട്ടും ഉള്ള കാലത്തോടത്തോളം ആ ഒരു ജീവിതത്തിൽ നയിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വരുന്ന എല്ലാവരുടെ പ്രയാസങ്ങളും എല്ലാ രോഗങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. ഓരോരുത്തരും ഓരോ വ്യക്തികളും ഇവിടെ വരുന്നവർ പാവങ്ങളാണ്, ധനമുള്ളവരല്ല, പാവങ്ങളാണ് എൻ്റെ അടുക്കൽ വരുന്നത്. ആ പാവങ്ങളോട് ഓരോ കാര്യം ഞാൻ പറയുമ്പോൾ, എനിക്കിന്ന് ചെയ്യണം എന്ന് പറയുമ്പോൾ അതവർക്ക് എന്നെ മനസ്സറിഞ്ഞ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഓരോ കാര്യങ്ങളിൽ ഉറൂസുകൾക്കും മറ്റുള്ള കാര്യങ്ങളിലേക്കും പറയുമ്പോൾ അവർ ഞങ്ങളെ കയ്യിലില്ല എന്ന് പറയുന്നില്ല. ഇപ്പോൾ ഈ ഉറൂസിന് തന്നെ ഇങ്ങനെ നമുക്ക് പരിപാടി സംഘടിപ്പിക്കണം, അതിലേക്ക് ചെലവുകൾക്ക് ഒരുപാട് പേരും പാവങ്ങളാണ് ആളുകൾ. ഓരോരുത്തരും അവരെ കൊണ്ട് കഴിയുന്ന വിധത്തിലുള്ള സഹായങ്ങൾ അവർ നൽകി. ആ നൽകുന്ന സമയത്ത് അവർക്ക് ഓരോ വാക്കുകളുണ്ട്, ഞങ്ങളെ പ്രയാസം, ഞങ്ങളെ രോഗങ്ങൾ മാറണം, ഞങ്ങളെ കഷ്ടപ്പാടുകൾ തീർക്കണം, ഞങ്ങൾ ഓരോ വിഷമങ്ങളിലൊക്കെ ഉണ്ട്, എല്ലാം നിങ്ങൾക്കറിയാം. അതൊക്കെ അവരിൽ നിന്ന് വാങ്ങുമ്പോൾ അള്ളാഹുവിനെ മുൻനിർത്തി അള്ളാഹ് നമുക്കിതിന് പ്രതിഫലം തരും എന്നുള്ള ആ വിശ്വാസങ്ങളോട് കൂടി മഹാന്മാരുടെ ബർക്കത്തുകൾ കൊണ്ട്, മഹാന്മാരെ എപ്പോഴും നമ്മൾ ബർക്കത്ത് തേടണം. ഓരോ മഹാന്മാരും മഹാൻ ബഹുമാനപ്പെട്ട കുഞ്ഞാപ്പി തങ്ങൾ പറഞ്ഞതുപോലെ മഹാന്മാരുടെ അടുക്കൽ ചെന്ന് അവരോട് നമ്മൾ നേരിട്ട് ചോദിക്കല്ല നമ്മൾ ചെയ്യുന്നത്, അവരോട് ചോദിക്കല്ല, അള്ളാഹുവിനെ മുൻനിർത്തി. മഹാന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായിട്ടുള്ള കഴിവുകൾ കൊടുത്തിട്ടുണ്ട്. എന്തിനാണ് മഹാന്മാർക്ക് അള്ളാഹു പ്രത്യേകമായിട്ടുള്ള കഴിവ് കൊടുത്തത്? ആ മഹാന്മാർ അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്ത് ആ സമയത്ത് നമ്മളും ഇബാദത്ത് ചെയ്യുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ, അല്ല, നമ്മളെക്കാളും അവർ രാവും പകലുമായിട്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ അള്ളാഹുവിന് അടുത്തുകൊണ്ട് ഉള്ള ഇബാദത്തുകളാണ്, എല്ലാ കാര്യങ്ങളും ഒഴിവാക്കിക്കൊണ്ട്. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഓരോ പദവികൾ ഉയർത്തി കൊടുക്കും, ഓരോ നിലയിലും അവർ ഉയർത്തി കൊടുക്കും. അവർക്കുണ്ടാവും ഓരോ മഷായിക്കന്മാര്. ആ മഷായിക്കന്മാർ അവർക്ക് കൊടുക്കുന്ന ഓരോ ദിക്കുകൾ കൊണ്ടും ഓരോ അൻഫാസുകളായിരിക്കൽ കൊണ്ടും ഓരോ അവരുടെ ആ മുറാഖബ ഇരിക്കുന്ന കാര്യങ്ങളും അള്ളാഹുരുടെ മുനാജാത്തുകളായിട്ട് ഇരിക്കുന്ന കാര്യങ്ങളെ കൊണ്ടും അവർ അള്ളാഹ് എന്നുള്ള ചിന്തയോട് ചിന്തിച്ച് ഇരിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പ്രത്യേകമായിട്ട് കൊടുക്കുന്ന കഴിവുകൾ, ആ കഴിവുകളെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് കൊടുക്കുമ്പോൾ, അള്ളാഹുവിനടുക്കലേക്ക് അവർ കൈയുയർത്തി ചോദിക്കുമ്പോൾ, അതല്ലെങ്കിൽ അവർ വിഷമം നമുക്ക് ചെന്ന് പറയുമ്പോൾ, ആ മഹാന്മാർ ചെന്ന് പറയുമ്പോൾ അവരെ കാര്യങ്ങൾ അള്ളാഹുവിനടുക്കലേക്ക് ആ കൈയുയർത്തി പറയുമ്പോൾ അത് സ്വീകരിക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ, അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ, ഒരു പത്ത് ചോദ്യം ചോദിക്കുകയാണെങ്കിൽ ആ മഹാന്മാർ ചോദ്യം ഒന്നേ ഒരു ചോദ്യം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നമ്മൾ പത്ത് പ്രാവശ്യം ആവർത്തിക്കണം. അത് എന്തുകൊണ്ട്? നമ്മളെ പോരായ്മകളെ കൊണ്ട്. അതാണ് അള്ളാഹുവിന്റെ മഹാന്മാരെ ബഹുമാനിക്കുന്നത്, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ ബഹുമാനിക്കുന്നത്. അവരൊക്കെ ഈ മഹാന്മാരൊക്കെ ഈ മുൻഗാമികളായ മഹാ- കഴിഞ്ഞുപോയ മഹാന്മാര്, അജ്മീർ ഖാജ ബാപ്പായെ പോലൊക്കെ മഹാന്മാർക്ക് ഭ- ഒരു ഭയമില്ല, ഒരു പേടിയില്ല. അവരാരെയാണ് പേടിക്കേണ്ടത്? ഞാൻ നിങ്ങൾ പേടിക്കേണ്ടത് ആരെയാണ്? അള്ളാഹുവിനെയാണ് പേടിക്കേണ്ടത്. ആ പേടിയാണ് അവര് അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുകയാണ്. പക്ഷേ നമുക്ക് അള്ളാഹുവിനെ പരിപൂർണമായിട്ട് ഭയപ്പെട്ട് ജീവിക്കാൻ എനിക്കോ നിങ്ങൾക്കോ ഇന്ന് കഴിയുകയില്ല. കാരണം ഞാനും നിങ്ങളും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ദുനിയവിയായ കാര്യങ്ങൾ, ആ ചിന്തകൾ നമ്മളെ കൽവുകളിലേക്ക് ഉദിച്ചു വരും. ഒരു അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പോലും നമുക്ക് എന്തെങ്കിലും ആലോചി ഓരോ മുതലുകൾ നമുക്ക് ഉണ്ടാക്കണം എന്നുള്ള ചിന്തകള് നമ്മളെ കൽബികളിലേക്ക് ഉദിച്ചു വരും. നമ്മൾ നിസ്കരിക്കുകയാണെങ്കിൽ ആ നിസ്കരിക്കുന്ന സമയത്തും ആ നിസ്കാരം എന്ന് പറഞ്ഞാൽ അതൊരു അള്ളാഹുവിനോടുള്ള മുനാജാത്ത് തന്നെയാണ്, അതും ഒരു ത്വരീഖത്ത് തന്നെയാണ്, അതൊരു മുനാജാത്താണ്. പക്ഷെ ആ സമയത്തും നമ്മൾ എന്ത് ചിന്തിക്കും? നമുക്ക് ബിസിനസ്സുകള്, നമുക്ക് മറ്റുള്ള കാര്യങ്ങളായിരിക്കും ചിന്തിക്കുന്നത്. പക്ഷെ അള്ളാഹു ഔലിയാക്കന്മാരുണ്ടല്ലോ, മഹാന്മാരുണ്ടല്ലോ, അവരുടെ കൽബുകൾ ഈ ചിന്തകളൊന്നും വരികയില്ല. അവർക്ക് അള്ളാഹ് എന്നുള്ള ചിന്ത മാത്രം ഉണ്ടായിരിക്കുകയുള്ളൂ. അങ്ങനെയാണ് അള്ളാഹുവിന്റെ ബഹുമാ ആ മഹാന്മാരെ നമ്മൾ ബഹുമാനിക്കുന്നത്. അതുകൊണ്ട് മഹാന്മാർ നമ്മൾ തബർക്ക് നമ്മൾ ചോദിക്കും, അള്ളാഹ് നമുക്ക് തരും. ആ നിലക്കാണ് അജ്മീർ ഖാജൽ ഉറൂസ് നമ്മൾ കഴിക്കുന്നത്. കണ്ടോ, നമ്മൾ എന്തെല്ലാം ആഗ്രഹം നമ്മൾ മനസ്സിൽ വെച്ചിട്ടാണ് നമ്മൾ ഓരോരുത്തരും വന്നിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം നമുക്ക് പൂർത്തീകരിച്ച് സഫലീകരിച്ച് സന്തോഷമാക്കി റാഹത്തുകളാക്കി നമുക്ക് അള്ളാഹു നൽകി തരുമാറാവട്ടെ. അള്ളാഹുവിന്റെ മഹാന്മാരെ ബർക്കത്ത് കൊണ്ട് നമുക്ക് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളെ ക്ഷണിക്കുകയാണ്. നമുക്ക് പെട്ടെന്ന് പരിപാടി തീരുമാനം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.